നമസ്കാരം. ഒരു 25 വയസ്സ് തുടങ്ങി 50 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് അതിൽ ചിലർക്കെങ്കിലും 60 കഴിഞ്ഞ പുരുഷന്മാരെ ഇഷ്ടം. 60, 65. അത് അനുഭവസ്ഥ ഞാൻ തന്നെ. അപ്പം ഞാൻ അവരോട് അതിൻ്റെ റീസൺ ചോദിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു നല്ലോണം കെയർ ചെയ്യും, സ്ത്രീകളുടെ മനസ്സവർക്കറിയും, അവർക്ക് സ്ത്രീകളെ സുഖിപ്പിക്കാനറിയും. കാരണം ചെറുപ്പക്കാരൊരു 40, 45, 50 വയസ്സൊക്കെ ഉള്ള ആണുങ്ങൾ അവർക്ക് ആക്രാന്തം കൂടുതലാണ്. അവനവൻ്റെ സുഖം, അവനവൻ്റെ സുഖം, അല്ലാണ്ട് ഓപ്പോസിറ്റ് ആ എണനെ എങ്ങനെ തൃപ്തിപ്പെടുത്തണം, എങ്ങനെ കെയർ ചെയ്യണം, അവരെ ഇവർ സ്റ്റഡി ചെയ്യൂല. ഇവർ ഇവരെ കാര്യം കാണും. പക്ഷേ ഓൾഡ് ഏജ് ആൾക്കാർ അവരുടെ കാര്യത്തിലല്ല, സ്വന്തം കാര്യത്തിലല്ല മുൻഗണന കൊടുക്കുക. ചിലപ്പോൾ ഇവരുടെ സാധനം തന്നെ പൊങ്ങൂല. അപ്പോൾ അവർക്കിഷ്ടം ഇവരെ സുഖിപ്പിച്ച് ഇവർക്ക് എങ്ങനെയും ഓർഗാസം വരുത്തി അത് കണ്ടാനന്ദിക്കുക. സാമാനം പൊങ്ങണവരുണ്ട്, അത് വേറെ കാര്യം. പൊങ്ങാത്തവരായാൽ കൂടി, എന്നോടൊരു ലേഡി പറഞ്ഞു, സാധനം പൊങ്ങാത്ത ആൾക്കാരായാൽ കൂടി അവർ നമ്മളെ വിരലുകൾ കൊണ്ടും നാവുകൾ കൊണ്ടും സ്വർഗം കാണിക്കുമെന്നാണ്. കറക്റ്റാണത്. നമ്മൾക്ക് അവരുടെ പൾസറിയാം, അവരെന്ത് ചെയ്ത് കൊടുക്കണം. നമ്മൾ അവരെ സുഖിപ്പിക്കുമ്പോൾ അതിലൂടെ നമ്മൾക്ക് കിട്ടുന്ന ആനന്ദമുണ്ട്, അതാണ് അനുഭവിക്കേണ്ടത്. അല്ലാണ്ട് നമ്മളെ അവരുടെ മേലെ അധികാരം സ്ഥാപിച്ച് നമ്മുടെ ഇഷ്ടം കാണിച്ച് പോരലല്ല. പിന്നെ ഈ പെണ്ണ് പറഞ്ഞ വേറൊരു റീസൺ, ഇവരൊരിക്കലും വായിലെടുക്കാൻ പറയില്ല, ബ്ലോ ജോബ് ചെയ്യാൻ പറയില്ല. അത് സത്യമാണ്, ഞാൻ പറയാറില്ല ഒരാളോട്. അതേപോലെ ലൈഫ് എൻജോയ് ചെയ്യുമ്പം എപ്പോഴും നല്ല, പിന്നെ സേഫ്റ്റിയുമാണ്. കുട്ടികളുണ്ടാവുമെന്ന് പേടിക്കണ്ട, ആ ഏജുകാരൊന്നും കളിച്ചാലും വലിയ പ്രശ്നമില്ല. അറിയണവരൊക്കെ അറിയും ഇതിൻ്റെ സുഖം. യാദൃച്ഛികമായിട്ട് എപ്പോഴെങ്കിലും ഇവർക്കിങ്ങനെ ഒരു അനുഭവം കിട്ടിയാൽ പിന്നെ ഇവർ വേറിടില്ല ഈ ഏജുകാരോട്. ഓൾഡ് ഏജ് മാൻ എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. ഇനി ആ ഭാഗം വിടാം, വേറൊരു ചെറിയൊരു കാര്യം കൂടി പറയാം. അതായത് ഒരു 45 വയസ്സിന് ശേഷമുള്ള സ്ത്രീ, അവൾ ഡൈവോഴ്സി ആയിക്കോട്ടെ, വിധവയായിക്കോട്ടെ, ഒരു സ്വന്തം ജോലിയൊക്കെ ഉള്ളൊരു പെണ്ണാണെങ്കിൽ കൂടി അവൾക്കൊരു പുനർവിവാഹം സ്വപ്നം കാണാൻ ബുദ്ധിമുട്ടാണ്. ഒന്നാമത്തെ ഇവിടുത്തെ സോഷ്യൽ സെറ്റപ്പ്, എന്തിൻ്റെ കേടാ അവൾക്ക് 50 വയസ്സാകാനായപ്പോൾ അവൾക്ക് ഇങ്ങനെ കഴപ്പ് മൂക്കണേ, അങ്ങനെ ഒരു ചോദ്യം. പിന്നെ അത് മാത്രമല്ല, ഇതിൽ മൈനസ് പോയിൻ്റ് ഒരുപാടുണ്ട്. ഈ ഇവളെ കെട്ടാൻ പറഞ്ഞത് എങ്ങനെയാലും 55, 56 വയസ്സൊക്കെ ഉള്ള ആളായിരിക്കും.
അവൻ ഇവൾക്കൊരു ജീവിതം കൊടുക്കാൻ വരുന്നതല്ല. അവനും ഭാര്യ മരിച്ചതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉള്ള ആളായിരിക്കും, സിംഗിളായിരിക്കും. പക്ഷെ അവന് ഇവൾക്ക് ജീവിതം കൊടുക്കാനല്ല വരണത്. അവൻ്റെ ഉദ്ദേശം അവൻ വയസ്സായി കിടക്കുമ്പോൾ നോക്കാനൊരാൾ. അപ്പോൾ ഇവൾക്കൊരു ജോലിയും കൂടി ഉണ്ടെങ്കിൽ ഇവനെ ഏറ്റെടുത്താൽ പിന്നെ അവർ കുരിശെടുത്ത്, കർത്താവ് ഏറ്റിയ കുരിശിൻ്റെ വലിയ കുരിശെടുത്ത് തലയിൽ വെക്കണം. ഇവന് മരുന്ന് മുക്കിടി മേടിച്ച് കൊടുക്കണം, സമയത്തിന് മരുന്നെടുത്ത് കൊടുക്കണം, ഇവനെ കുളിപ്പിക്കണം, ഇവനെ കെയർ ചെയ്യണം. ഒരു വലിയൊരു കുരിശെടുത്ത് തലയിൽ വെക്കണം. അപ്പം പുനർവിവാഹത്തിനെ പറ്റി ചിന്തിക്കണ്ട. ആ ഏജുകാർ ഇങ്ങനത്തെയൊക്കെയാണ്. അവർക്ക് കാമം കൂടുതലാണെങ്കിൽ രഹസ്യമായിട്ട് ആരെ കൊണ്ടെങ്കിലും കളിപ്പിക്കുക. സമപ്രായക്കാരോ അതിലും ചെറിയതോ പല വെറൈറ്റി ഇഷ്ടം പോലെ ചോയ്സ് ഉണ്ട്. ഒരു പെണ്ണ് കൊടുക്കാന്ന് പറഞ്ഞാൽ ആരും വന്ന് അടിച്ചു തരും. പക്ഷെ വേറൊരു കുഴപ്പമുണ്ട് അവിടെ. ആളെ സെലക്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം സ്റ്റഡി ചെയ്തിട്ട് വിശ്വസ്തനായിരിക്കണം. രോഗ പകർച്ചവ്യാധി എന്നുള്ള ആളാവരുത്. വിശ്വസിക്കാൻ പറ്റണം, രഹസ്യങ്ങൾ സൂക്ഷിക്കുന്ന ആളായിരിക്കണം. കുറച്ച് സാമ്പത്തികമൊക്കെ വേണം. അല്ലാണ്ട് നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് വെറും പണിക്കാരനായിട്ട് മാത്രം ഒരാളെ സെലക്ട് ചെയ്യരുത്. പിന്നെ വയസ്സായ ആണുങ്ങളെ കെട്ടിയാൽ വേറൊരു അപകടം കൂടിയുണ്ട്. അവൻ വലിയ സ്വത്തുകാരനാണെങ്കിൽ അവൻ്റെ അവകാശികൾ ചിലപ്പോൾ വല്ല പാഷാണവും തന്ന് കൊന്നുകളയും. ഈ സീരിയലിലൊക്കെ കാണല്ലേ. ഈ സീരിയൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ശരാശരി മനുഷ്യരുടെ കഥയാണ്. കുറച്ച് അതിശയോക്തിയൊക്കെ സീരിയലിലുണ്ട്, എന്നാൽ കൂടി ശരാശരി മനുഷ്യൻ്റെ ചിന്തകളും പ്രവൃത്തികളൊക്കെയാണ് ആ സീരിയലിൽ റിഫ്ലക്റ്റ് ചെയ്യണത്. അപ്പം അത് പോട്ടെ, ഞാൻ ഇവിടേക്ക് തന്നെ വരാം. അപ്പോൾ ഒരു 20 വയസ്സുള്ള ഒരുത്തനെ കൊണ്ട് കളിപ്പിക്കാൻ തോന്നിയാൽ കളിപ്പിക്കാം, 30-കാരനെ കൊണ്ട് കളിപ്പിക്കാം. കുറച്ച് കുതിരശക്തി നല്ല ആക്രാന്തം കാട്ടി കളിക്കണ ആൾക്കാരെ കിട്ടണമെങ്കിൽ ബിറ്റ്വീൻ 25-35 അവർ നല്ല ഭ്രാന്തമായിട്ട് കളിക്കും. ഒരിക്കലും ഒരു പുരുഷനാണ് ജീവിതത്തിൽ തോണ അല്ലെങ്കിൽ ഒരു പങ്കാളി സെക്ഷൽ ആവശ്യത്തിനെന്നും പറഞ്ഞൊന്നും 50-55 വയസ്സായ ആൾക്കാരൊന്നും കെട്ടരുത്. പിന്നെ അവൾ അയാളെ കൊണ്ട് കുടുങ്ങും. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം, ഈ 65-കാരൻ വേണമെങ്കിൽ പരീക്ഷിക്കാം, കെട്ടണ്ട, ഞാനൊക്കെ ഇവിടെ ഉണ്ടല്ലോ, അങ്ങനെ ചിന്തിക്കാം. അപ്പം ഞാനൊരു സമൂഹത്തിനോട് എൻ്റെ പരിചയമൊക്കെ വെച്ചിട്ട് ഇത്രയും കാലത്തെ ജീവിത എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ടുള്ളൊരു അഡ്വൈസാണ് സ്ത്രീകളോട്. എന്നുവെച്ച് നാട് മുഴുവൻ നടന്ന് കൊടുക്കണമെന്നല്ല പറഞ്ഞത്. നല്ലൊരാളെ സെലക്ട് ചെയ്യുക, കുറച്ച് നാൾ അയാളുടെ ഒപ്പം പോകുമ്പോൾ തെറ്റണ്ട, കൂടുതൽ കമ്മിറ്റഡ് ആവരുത്. ആദ്യമേ തന്നെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മാത്രമല്ല, ഈ ഒരു സെക്ഷൽ റിലേഷൻ മാത്രം നമ്മൾ തമ്മിലുള്ളതെന്ന് പറയണം. നമുക്കിനി ഒരു പരീക്ഷിക്കാൻ വേറൊരു വെറൈറ്റി കിട്ടണമെന്ന് തോന്നിയാലോ അതും പരീക്ഷിക്കണം. ലൈഫ് ഒന്നുള്ളൂ.
അല്ലാണ്ട് ഇവിടെ ഏതെങ്കിലും ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ എപ്പോഴും പരിശുദ്ധ, അങ്ങനെ വെർജിനിറ്റി. ഒരിക്കലും ഒരു ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഫസ്റ്റ് നൈറ്റ് അല്ലെങ്കിൽ ആദ്യ മാസങ്ങളിൽ ആ പെണ്ണിന് മുൻകൈ എടുക്കാൻ പറ്റൂല. ഭർത്താവിനെ സുഖിപ്പിക്കാൻ ഇവള് കുറച്ച് നമ്പറൊക്കെ എടുത്താൽ അപ്പം അവന് സംശയരോഗമായി. ഇവൾക്ക് ഇതിനു മുമ്പ് പരിചയമുണ്ടല്ലോ, ഇവള് നല്ല കളി കഴിഞ്ഞിട്ട് വന്നതാണ്. പിന്നെ അവൻ്റെ സംശയം മൂർച്ഛിച്ച് മൂർച്ഛിച്ച് അത് കലാപത്തിലെത്തുള്ളൂ. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് കോപ്പറേറ്റ് ചെയ്യാനും കൂടി ഭയപ്പെടേണ്ട ഒരു സാമൂഹ്യ സെറ്റപ്പിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചിലപ്പോൾ ഒരു ഭാര്യയ്ക്ക് ഇപ്പോൾ കല്യാണം കഴിച്ചൊരു മാസം കഴിഞ്ഞാൽ ഒന്ന് മുകളിൽ കയറി അടിക്കണമെന്നൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ ഇവനെ അടിപ്പിക്കുകയും ചെയ്യും. പക്ഷേ ഇവളതിൽ എക്സ്പെർട്ടായിട്ട് കാണിച്ചു കൊടുത്താൽ കഴിഞ്ഞ കഥ, ഇവളെ ആരൊക്കെ മുകളിൽ കയറ്റി അടിപ്പിച്ചിട്ടുണ്ട് പറയും. അതാണ് നമ്മുടെ സോഷ്യൽ സെറ്റപ്പ്. അപ്പം ഞാനീ പറഞ്ഞ കാര്യങ്ങൾ 65 വയസ്സായ ഞാനിവിടെ ഉണ്ട്. അതേപോലെ ഈ 40, 48, 50 വയസ്സിലൊക്കെ എത്തിയ ആൾക്കാർ പുനർവിവാഹം കഴിക്കുമ്പോൾ ഒന്ന് ആലോചിക്കുക. നല്ലതെപ്പോഴും തൽക്കാല സെറ്റപ്പാണ്. എൻ്റെ ഒരു എളിയ ഉപദേശമാണ്. ഇനി ജനങ്ങളെ മുഴുവനും വഴിതെറ്റിച്ചെന്നും പറഞ്ഞ് എൻ്റെ നേരെ ആരും ആക്രമിക്കാൻ വരണ്ട. നമസ്കാരം.